Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 9-ാം ഭാഗമാണ്. കഴിഞ്ഞ ഭാഗത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുൻ ഭാഗങ്ങൾ കണ്ടതിനു ശേഷം പുതിയ ഭാഗം കാണുക, അല്ലെങ്കിൽ ചിലപ്പോൾ കഥ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? ആയില്യംകാവ് ഭാഗം 9. അപ്പോൾ ഈ വിവാഹം നടക്കരുതെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്? മകൾക്ക് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കേട്ടതും ജ്യോത്സ്യനെ മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ അനിരുദ്ധൻ ഹൃദയവ്യഥയോടെ ചോദിച്ചു. ഹേയ്, നോം പറഞ്ഞു വന്നത് അങ്ങനെയല്ല. വളരെ പ്രത്യേകതകൾ നിറഞ്ഞൊരു ജാതകമാണ് പെൺകുട്ടിയുടേത്. അവളുടെ ജന്മം തന്നെ ഒരു വലിയ ലക്ഷ്യത്തിനു വേണ്ടിയുള്ളതാണ്. വളരെ ദുർഘടമാണ് ആ നിയോഗം പൂർത്തീകരിക്കുക എന്നത്. എന്നാലത് പൂർത്തീകരിക്കാതിരിക്കാനും അവൾക്ക് കഴിയില്ല. ഇന്നുവരെയുള്ള എൻ്റെ അറിവ് തെറ്റിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ പെൺകുട്ടി അവളുടെ നിയോഗം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി എന്തു സംഭവിച്ചാലും അത് പൂർത്തിയാക്കാൻ അവളിപ്പോൾ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുകയാണെന്നാണ് നമ്മുടെ നിരീക്ഷണം. അവളുടെ ആ നിയോഗത്തിൽ അവളെ സഹായിക്കാനും കൂടെ നിൽക്കാനുമാണ് ഈ പയ്യന്റെ യോഗം. അതിനു വേണ്ടിയായിരിക്കും ദൈവം അവരെ തമ്മിൽ കണ്ടുമുട്ടിച്ചതുപോലും. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള വിവാഹം നടന്നേ മതിയാകൂ. അവർ രണ്ടുപേരും ഒരുമിച്ച് പോരാടിയാൽ ആർക്കും ഒന്നിനും അവരെ തോൽപ്പിക്കാൻ കഴിയില്ല. പിന്നെ ദേവപ്രീതിക്കായി മൃത്യുഞ്ജയ ഹോമം എല്ലാ മാസവും ആ പെൺകുട്ടിയുടെ നാളിൽ നടത്തുക. എന്തായാലും ഇരുവരുടെ വിവാഹവും അതുപോലെ പെട്ടെന്ന് തന്നെ നടത്തിക്കോളൂ. ജ്യോത്സ്യന്റെ ആ വാക്കുകൾ അവർക്ക് ആശ്വാസം പകരുമ്പോഴും അഷ്ടമിയുടെ കാര്യമോർത്ത് രണ്ടു പേർക്കും നല്ല ഭയമുണ്ടായിരുന്നു. എങ്കിലും വിവാഹം കഴിഞ്ഞാൽ അവളെ സഹായിക്കാൻ കാർത്തിക് ഉണ്ടാകുമല്ലോ എന്ന ആശ്വാസത്തിൽ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്തതിൽ ഏറ്റവും ആദ്യമുള്ള നല്ല ദിവസം നോക്കി വിവാഹ നിശ്ചയത്തിനും വിവാഹത്തിനും തീയതി ഉറപ്പിച്ചു. പിന്നെ ഒരു കാര്യം, ഞാനിപ്പോൾ പറഞ്ഞതൊന്നും മറ്റാരും അറിയരുത്. പ്രത്യേകിച്ച് ആ പെൺകുട്ടി. അവളോട് ഇതേപ്പറ്റിയൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത്. അവർ തിരിച്ചു പോകുന്നതിന് മുൻപായി ജ്യോത്സ്യൻ രണ്ടുപേരോടും മുന്നറിയിപ്പ് നൽകി. ഇരു വീട്ടിലുള്ളവർക്കും സന്തോഷമായെങ്കിലും അനിരുദ്ധനും സുരേഷും ആകെ സമ്മർദ്ദത്തിലായിരുന്നു. എല്ലാം നന്നായി തീരണേ എന്നവർ ദൈവങ്ങളോട് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഓരോ ദിവസം കഴിയും തോറും ഇരു വീടുകളിലും സന്തോഷം നിറയുകയായിരുന്നു. എന്നാൽ രണ്ടു മനസ്സുകൾ മാത്രം നിലയില്ലാത്ത ആകാശം പോലെ വേദനിച്ചു കൊണ്ടിരുന്നു, സുരേഷും അനിരുദ്ധും.
അതുപോലെ തന്നെയായിരുന്നു അഷ്ടമിയുടെയും അവസ്ഥ. വിവാഹം അടുക്കാൻ തുടങ്ങിയതും വീട്ടുകാരിൽ നിന്ന് അകന്നു പോകുകയാണെന്ന വിഷമവും ഗൗരിക്ക് കൊടുത്ത വാക്കെങ്ങനെ പൂർത്തീകരിക്കുമെന്ന ചിന്തയിലും അവളാകെ അസ്വസ്ഥയായിരുന്നു. അന്ന് രാത്രിയിലും പതിവ് പോലെ അഷ്ടമിയെ തേടി ഗൗരി എത്തിയെങ്കിലും അവളുടെ മുഖം തീർത്തും മ്ലാനമായിരുന്നു. അത് അഷ്ടമിയുടെ മനസ്സിനെ കൂടുതൽ ആശയക്കുഴപ്പത്തിൽ ആക്കുകയാണ് ചെയ്തത്. ഗൗരി, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് വാക്ക് തന്നതല്ലേ? ഇനിയെങ്കിലും നിനക്കെന്നോട് പറഞ്ഞുകൂടെ എന്തുകൊണ്ടാണ് നീ എന്നെ തേടി വന്നതെന്ന്? അന്നും അഷ്ടമി അവളുടെ ഉള്ളിലെ ചോദ്യം ആവർത്തിച്ചു. ഇന്നെങ്കിലും അവളെല്ലാം തുറന്നു പറയണമെന്ന് അവൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. തന്നെ കാണുമ്പോഴെല്ലാം അഷ്ടമിക്ക് ചോദിക്കാനുള്ളത് ഇതുമാത്രമാണ്. എന്നാൽ ഇന്നുവരെ താനത് അവഗണിക്കുകയാണ് പതിവ്. എന്നാൽ ഇന്ന് എന്തുകൊണ്ടോ ഗൗരിക്ക് അതിന് തോന്നുന്നില്ലായിരുന്നു. എന്തായാലും ഇന്നു തന്നെ സത്യമെല്ലാം തുറന്നു പറയാമെന്ന് ഗൗരി തീരുമാനിച്ചു. പറയ് ഗൗരി, ഇന്നെങ്കിലും നീ എന്നോട് സത്യം തുറന്നു പറയ്, അല്ലെങ്കിൽ സത്യമായിട്ടും ഭ്രാന്ത് പിടിക്കും എനിക്ക്. അപേക്ഷ പോലെ ദയനീയമായിട്ടാണ് അഷ്ടമി ചോദ്യം ആവർത്തിച്ചത്. ഇനിയും ഞാനൊന്നും നിന്നിൽ നിന്ന് ഒളിച്ചു വെക്കുന്നില്ല അഷ്ടമി. ഞാൻ പറയാം എന്തിനാണ് നിന്നെ തേടി ഞാൻ വന്നതെന്ന്. ഗൗരി പറഞ്ഞത് കേട്ടതും അഷ്ടമി കാര്യമറിയാനുള്ള വ്യഗ്രതയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അന്ന് ഞാൻ പറഞ്ഞുവല്ലോ, എൻ്റെ പ്രാണൻ ദേഹം വിട്ടകന്ന അതേ സമയത്താണ് നീ ജനിച്ചതെന്ന്. അതായിരിക്കും നിന്റെ വിധി. ഒരു പക്ഷേ നീ ജനിച്ചതുപോലും എനിക്ക് വേണ്ടിയാകണം. ഒരിക്കലും കാലചക്രത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കാത്തതാണ്. എന്നാൽ അന്നത് സംഭവിച്ചു. എൻ്റെ മരണം നടന്ന അതേ സമയത്ത് എല്ലാം ഞാനുമെന്ന പോലെ ബന്ധപ്പെട്ട് നീ ജനിച്ചു. എൻ്റെ അതേ നക്ഷത്രത്തിൽ, അതുപോലെ എൻ്റെ എല്ലാ പ്രത്യേകതകളോടെയും. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് നമ്മൾ ചെയ്തു തീർക്കേണ്ടതും ഒന്ന് തന്നെയാണ് എന്നാണോ? അല്ല അഷ്ടമി, അങ്ങനെയല്ല. എന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും ഇപ്പോൾ അതുമാത്രമാണ്. കാരണം എനിക്ക് ചെയ്യാൻ കഴിയാതെ പോയത് കാലം നിന്നിലൂടെ ചെയ്യിക്കുന്നു. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അല്ലായിരുന്നുവെങ്കിൽ നീ ഒരിക്കലും എന്നെ സഹായിക്കാനായി വിവാഹം എന്ന വഴി സ്വീകരിക്കില്ലായിരുന്നു. ഗൗരിയുടെ വാക്കുകൾ കേട്ട് ആ നിമിഷം അവൾ തിരിച്ചറിയുകയായിരുന്നു തൻ്റെ നിയോഗം അത്രയും എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നല്ലെന്ന്, അതിലേക്കുള്ള വഴിയേറെ ദുർഘടം പിടിച്ചതാണെന്ന്. എങ്കിലും താൻ ചെയ്തു കൊടുത്ത സത്യം പാലിച്ചേ മതിയാകൂ. അതിന് എന്തു കഷ്ടവും സഹിക്കാൻ താൻ തയ്യാറാണെന്ന് അഷ്ടമി ഒരിക്കൽ കൂടി മനസ്സിലുറപ്പിച്ചു.
വിവാഹ നിശ്ചയത്തിന് ഇനിയധികം ദിവസങ്ങളില്ല. ഇരു തറവാട്ടിലെയും പുതിയ തലമുറയിലെ ആദ്യ വിവാഹമായത് കൊണ്ടുതന്നെ നിശ്ചയവും വിവാഹവുമെല്ലാം നാടറിയെ വളരെ ഗംഭീരമായി നടത്തണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ടുതന്നെ സുരേഷിനും അനിരുദ്ധിനും അതിൽ എതിരഭിപ്രായമൊന്നും പറയാൻ കഴിഞ്ഞില്ലായിരുന്നു. അക്കാരണം കൊണ്ടുതന്നെ അവർ എല്ലാവർക്കും മുൻപിൽ സന്തോഷം അഭിനയിക്കേണ്ടതായി വന്നു. നിശ്ചയത്തിനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുക്കാൻ കാർത്തിക്കിന്റെയും അഷ്ടമിയുടെയും വീട്ടുകാർ ഒരുമിച്ചാണ് പോയത്. സിറ്റിയിലെ തന്നെ വലിയൊരു കടയിലാണ് വസ്ത്രങ്ങൾ എടുക്കാനായി അവർ ചെന്നത്. കുറേയധികം സാരികൾ അവർക്ക് മുന്നിൽ കാണിച്ചെങ്കിലും അതിൽ നിന്നും മുന്തിരി നിറത്തിൽ പീച്ച് ഗോൾഡൻ കല്ലുകൾ പതിപ്പിച്ചൊരു മനോഹരമായ സാരിയാണ് അഷ്ടമി തിരഞ്ഞെടുത്തത്. എല്ലാവർക്കും അതൊരുപാട് ഇഷ്ടമായി. അതുകൊണ്ടുതന്നെ കാർത്തിക്കിനും അതിനു ചേരുന്ന കുർത്തയും സ്വർണ്ണക്കരയുമുള്ള മുണ്ടുമാണ് അവർ എടുത്തത്. അതിനുശേഷമാണ് മറ്റുള്ളവർക്ക് വസ്ത്രങ്ങളെടുക്കാൻ തുടങ്ങിയത്. എന്നാൽ ഡ്രസ്സ് എടുക്കാൻ ഏറ്റവും കൂടുതൽ സമയമെടുത്തത് നക്ഷത്രയായിരുന്നു. ഏതൊക്കെ ഡ്രസ്സ് നോക്കിയിട്ടും അവൾക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. എടി, ഏതെങ്കിലും നല്ലൊരു ഡ്രസ്സ് വേഗം എടുക്ക്. നിന്റെ ഈ തിരച്ചിൽ കണ്ടാൽ തോന്നുമല്ലോ നിശ്ചയം നടക്കാൻ പോകുന്നത് നിന്റെയാണെന്ന്. സമയം വൈകുന്നത് കണ്ടതും ദേഷ്യത്തോടെ വനജ പറഞ്ഞു. എന്റെ നിശ്ചയമല്ലെങ്കിൽ എന്താ, എനിക്കിഷ്ടമുള്ളത് എടുക്കാൻ പാടില്ലെന്നുണ്ടോ? ഞാനേ പെണ്ണിന്റെ അനിയത്തിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാരേക്കാളും സുന്ദരിയായി ഒരുങ്ങേണ്ടത് ഞാനാണ്. കാരണം ഞാനാണല്ലോ ചേച്ചിയെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. നക്ഷത്ര അമ്മയെ നോക്കി നന്നായൊന്ന് പുച്ഛിച്ചു. അതിന് ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? ഇത് നോക്കിയേ, ഇത് നിനക്ക് നന്നായി ചേരും. ഒരു കരിനീല നിറത്തിലുള്ള ഹെവി വർക്ക് സാരി എടുത്ത് വനജ അവളുടെ തോളിലേക്ക് വെച്ചുകൊടുത്തു. അയ്യേ, ഇതോ? എനിക്കിതൊന്നും വേണ്ട, അമ്മയൊന്ന് മാറി നിന്നേ. എനിക്ക് വേണ്ടത് ഞാൻ തന്നെ സെലക്ട് ചെയ്തോളാം. നക്ഷത്ര അവരെ തനിക്കരികിൽ നിന്ന് ഓടിച്ചു വിട്ടു. എത്രയൊക്കെ തിരഞ്ഞിട്ടും താൻ ആഗ്രഹിച്ചതുപോലെയൊരു സാരി അവൾക്ക് കിട്ടിയില്ല. അവസാനം വനജ കാണിച്ചു കൊടുത്ത സാരി തന്നെ അവൾ സെലക്ട് ചെയ്തു. ഇത് തന്നെയല്ലേടി നേരത്തെ നിനക്ക് ഞാൻ സെലക്ട് ചെയ്തു തന്നത്? അപ്പോൾ അവൾക്കതിനോട് പുച്ഛം. എന്നിട്ട് ഇപ്പോൾ എന്തായി? അത് പിന്നെ അമ്മ എനിക്ക് സെലക്ട് ചെയ്ത് തന്നതല്ലേ, അതങ്ങനെ അവഗണിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഇതുതന്നെ എടുത്തെന്നേയുള്ളൂ, അല്ലാതെ എനിക്കിതിഷ്ടമായിട്ടൊന്നുമില്ല. വിട്ടുകൊടുക്കാൻ നക്ഷത്ര തയ്യാറല്ലായിരുന്നു. ഓ ആയിക്കോട്ടെ, എന്തായാലും ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും നമുക്കിവിടെ നിന്ന് ഇറങ്ങിയാലോ? അവരുടെ അടി കണ്ടതും അനിരുദ്ധനാണ് അത് ചോദിച്ചത്.
പിന്നെന്താ വല്യച്ഛ, നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാം. അല്ലെങ്കിൽ ഈ അമ്മ എൻ്റെ ചെവി തിന്നു തീർക്കും. വനജയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് നക്ഷത്ര അഷ്ടമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കടയുടെ പുറത്തേക്കിറങ്ങി. അവളുടെ ചാടിത്തുള്ളിയുള്ള പോക്കു കണ്ട് അവരെല്ലാം ചിരിയടക്കി നിന്നു. അപ്പോഴേക്കും സമയം ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞതുകൊണ്ടു തന്നെ ഭക്ഷണം കഴിക്കാനായി അടുത്തു കണ്ടൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. അതു കഴിഞ്ഞവർ നേരെ പോയത് അടുത്തു തന്നെയുള്ളൊരു ജ്വല്ലറിയിലേക്കായിരുന്നു. ആദ്യം തന്നെ നിശ്ചയത്തിനിടാൻ രണ്ടു പേർക്കുമുള്ള മോതിരങ്ങൾ സെലക്ട് ചെയ്ത് അതിൽ പേരെഴുതാൻ കൊടുത്തു. പിന്നീട് അഷ്ടമിക്ക് ആവശ്യമായ മാലയും വളകളും കമ്മലുകളും എടുത്തു. അപ്പോഴേക്കും സമയം സന്ധ്യയോട് അടുത്തിരുന്നു. അയ്യോ ചേച്ചി, ഒരു കാര്യം മറന്നു. നമുക്ക് പുതിയ ചെരുപ്പും ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങണ്ടേ? വീട്ടിലേക്ക് പോകാനായി കാറിലേക്ക് കയറാൻ തുടങ്ങവെയാണ് നക്ഷത്ര അത് പറഞ്ഞത്. അതൊക്കെ ഇനി പിന്നീടൊരിക്കൽ വാങ്ങാം മോളെ, സമയം ഒരുപാട് വൈകിയില്ലേ. നമ്മളിനി വീടെത്തിയിട്ട് വേണം കാവിൽ വിളക്ക് വെക്കാനെന്ന് മറന്നോ നീ? സൗദാമിനി അമ്മ ചോദിച്ചു. അതിനൊക്കെ ഇനിയും സമയമുണ്ട് മുത്തശ്ശി. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പിങ്ങിനായി ഇറങ്ങിയതല്ലേ, ഇതുകൂടി വാങ്ങിച്ചിട്ട് പോകാം. അതാകുമ്പോൾ പിന്നീട് ടെൻഷനില്ലല്ലോ, ഞങ്ങൾ വേണ്ടതൊക്കെ വേഗം സെലക്ട് ചെയ്തോളാം. വാശി പിടിക്കാതെ മുത്തശ്ശി പറയുന്നത് അനുസരിക്കും മോളെ, നമുക്കതൊക്കെ പിന്നീട് വാങ്ങാം. രജിതയും അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പ്ലീസ് വല്യമ്മ, ഏറി വന്നാൽ ഒരമണിക്കൂർ, അതിനുള്ളിൽ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചോളാം. രജിതേ, കുട്ടികളുടെ ആഗ്രഹമല്ലേ, അവർ അവർക്കിഷ്ടമുള്ളത് വാങ്ങട്ടെ. അല്ലെങ്കിലും മറ്റെവിടെയും പോകേണ്ടല്ലോ, ഈ റോഡിനപ്പുറം കടന്നാൽ പോരെ, അവർ പോയിട്ട് വരട്ടെ. അനിരുദ്ധ് നക്ഷത്രയെ അനുകൂലിച്ചു. അതല്ല ഏട്ടാ, കാവിൽ തിരിവെക്കേണ്ടതല്ലേ, നമ്മുടെ കാര്യങ്ങൾ മാറ്റിവെച്ചാലും ദൈവകാര്യങ്ങൾ മാറ്റരുതല്ലോ. അതിനിപ്പോൾ എന്താ, സന്ധ്യ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, എന്തായാലും ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം. നമ്മളല്ലാതെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ മറ്റാരാണ് സാധിച്ചു കൊടുക്കുക? അനിരുദ്ധന്റെ ആ ചോദ്യത്തിന് മുന്നിൽ മറ്റാരും ഒന്നും മിണ്ടിയില്ല. Thank you വല്യച്ഛ, അല്ലെങ്കിലും അമ്മയും വല്യമ്മയും ഒക്കെ കണക്കാണ്. എന്തായാലും വല്യച്ഛന് കാര്യം മനസ്സിലായല്ലോ, അത് മതി. ചേച്ചി വാ, നമുക്ക് വേഗം പോയി വേണ്ടതൊക്കെ സെലക്ട് ചെയ്യാം. അതും പറഞ്ഞ് അഷ്ടമിയെ വലിച്ചുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ നക്ഷത്ര റോഡ് മുറിച്ച് കടക്കാനായി ഒരുങ്ങി. അതേസമയം അതിവേഗത്തിൽ ഒരു ലോറി അതിലൂടെ ചീറിപ്പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. തുടരും. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.